ഒരു കാര്യമേ പറയാനുള്ളൂ, അടുത്തവരെ പറ്റി കുറ്റം പറയാനും അടുത്തവരെ പറ്റിയിട്ട് കുടുംബങ്ങളിലേക്ക് എത്തി നോക്കാനും മാത്രം നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും അതേ ചെയ്യുള്ളൂ. കാരണം അവരുടെ ശീലം അതാണ്. പാലിച്ചതല്ലേ ശീലിച്ചതല്ലേ പാലിക്കൂ. പഴമൊഴി മാറിപ്പോയി. ശീലിച്ചതേ പാലിക്കൂ. ഉണ്ണി അതാണ് ശീലിച്ചിരിക്കുന്നത്. ഹലോ ചളക്കുട്ടീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? ഞാനിതാ കുളിച്ചിട്ടൊന്ന് വന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. കയ്യും കാലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം. അവിടെ എന്താ പരിപാടി എന്നറിയില്ല. ഞാൻ എപ്പോൾ കയറിയതെന്നറിയോ? 11 മണിക്ക് കുളിക്കാൻ കയറി. ഇപ്പോൾ സമയം എത്രയെന്നറിയോ? ഇപ്പോൾ കാണിച്ചു തരാം, ഒരു മിനിറ്റ് വരൂ. ഇതാ വെള്ളം കുടിച്ച് നിൽക്കുന്ന മീനോ, ചോറ് കൊടുക്കുന്ന രേണു. ഞാൻ പറയാം 11 മണിക്ക് കുളിക്കാനായിട്ട് സമയം ഇപ്പം എത്രയായി കാണിച്ചു തരാം പറയാം. ഞാൻ എന്ത് കുളിയാണ് കുളിക്കുന്നത്? ആ മോട്ടർ ഓഫ് ചെയ്യും മീനു. എനിക്കേ അറിയില്ല ഞാൻ എന്ത് കുളിയാണ് കുളിക്കുന്നതെന്ന്. ഇതാ
ബാത്റൂമിലെ
ഇതാ സമയം കറക്റ്റ് 1:30 ആയിട്ടുണ്ട്. അപ്പം ഇന്ന് കുറച്ച് നീണ്ട നീണ്ട കുളികളിലായിരുന്നു.
നല്ല തണുപ്പുള്ള റൂം സൂപ്പർ.
ഇതാ മീനു TV കാണുന്നു. ഇവിടെ എന്താണ്? അങ്ങനെ കിച്ചണിലോട്ട് വന്നാൽ കിച്ചണിൽ പാത്രമൊക്കെ കഴുകി ഇവിടെ ഒന്നുമില്ല. ആ അത് കണ്ടോ, ഞാവളമ്പഴം. ഇന്നലെ രേണു ഇന്നലെ ഉപ്പിട്ട് വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രേണുമ്മ കടയിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ് ഞാവളമ്പഴം. അതവിടെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കണം. ഇതെന്താണെന്നറിയോ? ഒരു സാധനമാണ്, ഞാൻ കാണിച്ചു തരാം. ആവട്ടെ, എൻ്റെ ഫേവറേറ്റ് ആണ്. എന്താണ് നിങ്ങൾ പറയൂ? ഇതാ ഇന്നലെ മുരിങ്ങച്ചീര, മുരിങ്ങയില ഉപ്പേരി. അതിലൊന്നുമില്ല, ചട്ടി മാത്രമുണ്ട് വലുത്. എന്താണ് ഈ ചട്ടിയുടെ ഉള്ളിലൊന്നും കാണാത്തത്? ചട്ടിയല്ല, പാത്രം. ഇത് ചോറ്, മുരിങ്ങയില കറി കാണിച്ചിട്ടേ. മുരിങ്ങയില കറി കുക്കറെ മിണ്ടാതിരി. എന്താ ഇങ്ങനെ വെച്ചിരിക്കുന്നത് എനിക്കറിയാത്തത്. ഞാൻ വെക്കുകയാണെങ്കിൽ കുറച്ച് കളറിൽ കിട്ടായിരുന്നു. ഞാൻ പിന്നെ ഒരു ദിവസം നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇത് തേങ്ങ അരയ്ക്കാത്ത മുരിങ്ങച്ചീര തോന്നുന്നു കേട്ടോ. ഒരു മിനിറ്റ് ചോദിച്ചു നോട്ടെ. അതേ ഉള്ളൂ. പിന്നെ ഇവിടെ എന്താണെന്ന് അറിഞ്ഞൂടാ. തൈര് ഇതവിടെ പാക്കറ്റിലുണ്ട്. അപ്പോൾ ഇതെന്താണെന്നറിയോ? ഇത് വേവട്ടെ. എന്താണെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ട സാധനമാണ്. എന്താണ് നിങ്ങൾ പറയൂ നോക്കട്ടെ. അങ്ങനെ എടി, നീ ചീരയിൽ ഇതാക്കിയിട്ടില്ല?
അത് നിനക്ക് കേരളത്തിലല്ല, അത് തമിഴ്നാടിന് സാമ്പാർ.
ഓ, അത് തമിഴ്നാട്ടിലത്തെയാണത്രേ.
നിങ്ങൾ അങ്ങനെയല്ലേ പറയാ?
ആ, തമിഴ്നാട്, തമിഴ്നാട്. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ റൂമിൻ്റെ ഉള്ളിലോട്ട് പോകാം. ആ സാധനം അവിടെ വേവട്ടെ, വെന്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഓ, ലൈറ്റ് ഇട്ടത് ഓഫ് ചെയ്തില്ല. ഇട്ടോ ഇട്ടോ.
ലൈറ്റ് ഓഫ് ചെയ്തല്ല, അത് മറ്റേത് ഓഫ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഓഫ് ചെയ്തതാണ്. ഇവിടെ ചോറും വെച്ചിട്ട് പോയിരിക്കണ അവള്. ആ മുരിങ്ങയില എടുത്ത് കഴിക്കും മീനോ? എവിടെ ഉണ്ട് മുരിങ്ങയില? അതിൽ മുരിങ്ങയില അവിടെ എഴുതിയിട്ടിരിക്കുന്നത് നീ അവൾക്ക് മുരിങ്ങയില കറി ഒഴിച്ച് കഴിക്കും.
അവളെന്താ ചെയ്ത് ചോദിക്കും.
വെറും തൈര് വെച്ചാൽ കഴിക്കണ. അമ്മ തന്നില്ലേ? ഇന്ന് വേഗം കഴിക്ക്. എന്താ ചോറെടുത്ത് ഇങ്ങോട്ട് നടക്കുക, വേഗം കഴിക്കേ. ഇത്ര ചോറുണ്ണാ അവൾക്ക് 2 മണിക്കൂറാണ്. വെറും ചോറ് കഴിക്കരുത്, എത്ര പ്രാവശ്യം പറഞ്ഞതിൻ്റെ അടുത്ത്.
തൈര്.
അതെനിക്കറിയാം, അത് കൂടെ കറി ഒഴിച്ച് കഴിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവൾ TV കാണായിരുന്നു കേട്ടോ. ഞാൻ അപ്പോൾ അവിടുന്ന് ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ട് വന്നാണ്. നമുക്ക് രേണു മടത്തേക്ക് പോവാം. ഇന്ന് മീനുവിന് സാറ്റർഡേ, ഇന്ന് ലീവാണ്. ഡി എന്താ പറയാനുള്ളത്?
എന്ത്
എന്തെങ്കിലും പറ.
എന്ത് പറയേ
ഓ മാമ്പഴ പുളിശ്ശേരി വെക്കുന്നതാ.
വേണോ?
കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അതങ്ങനെ ഇരിക്കുന്നു മീനു.
ഓക്കെ.
ടയേർഡാണ്.
ടയേർഡ്. അതിന് ഭക്ഷണം കഴിക്കണോ? ആ ആ ഇവിടെ ലൈറ്റ്.
പോയിട്ടാണ്.
ഭക്ഷണം മാമ്പഴം അരിയണം. മാമ്പഴം ഇവിടെ ഇന്നാൾ ഞാൻ വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ അവള് പറഞ്ഞേ, അയ്യേ അതൊക്കെ ഇതെന്താ പുളിപിളാന്നുണ്ടല്ലോ,
ഇത് വേറെ മാമ്പഴം കേട്ടോ, ഇവിടുത്തെ മറ്റേ മാമ്പഴം.
പുളിപ്പിളി പുളി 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 പുളി. ഞാൻ ഇവിടെ നമ്മുടെ ഉപ്പിലിട്ട് വെച്ചിരിക്കണേ,
നീ കഴിക്ക്, നിനക്കാണ്. നീ അന്ന് അല്ല
ഞാൻ കഴിച്ചോളാം. ഇതാ ഇതെന്താണെന്നറിയോ, ഓഫ് ചെയ്തവള് നന്നായി പോവട്ടെടി.
വന്നിട്ടുണ്ടോ 5-6 ദിവസം വെച്ചിട്ട്
പക്ഷെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സാധനമൊന്നും നമ്മുടെ വീട്ടിലില്ല കേട്ടോ. അതാണ് ഇവിടെ അടുക്കള എടുത്തിട്ട് മീനോ കൊണ്ടുപോ, ഓട് ഓടെ.
എല്ലാവിടെയും വരും അത്. എന്നാ കുട്ടി വെള്ളം കുടിക്കും.
ഇതെന്താ സാധനം പറയോ? എൻ്റെ പ്രിയപ്പെട്ട സാധനമാണ്. പക്ഷെ കൂടെ കഴിക്കാൻ എനിക്ക് വല്ല അതൊക്കെ വേണം.
ഫസ്റ്റ് അത് വേവോ നോക്ക്, ഇവിടുത്തെ കിഴങ്ങാണ് സംഭവം.
ആ ഇത് കപ്പയാണ്, ഗബ്ബ. കപ്പ പോയിട്ട് ഇനി കിപ്പയാവുമെന്ന് എനിക്കറിയില്ല.
അത് വേവോ കൂടിയില്ല.
വേവിൻ്റെ ശേഷം ഞാൻ കാണിച്ചു തരാം. രാവിലെ കഴിച്ചിട്ടില്ല, എന്തായാലും ചോറുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, പിന്നെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ എന്നെ കാണിച്ചു, അതിൽ ഇത്തിരി ചോറെടുത്തിട്ട് കാണിക്കാൻ. ഇനി എന്താണെന്നറിയോ കഴിക്കാതിരിക്കാൻ കാരണം എന്താണെന്നറിയോ?
കൈ എന്താണ് പൊള്ളിയാ? കയ്യിലെന്താ അത് കറുപ്പ് കളറ്?
കൈ പൊള്ളി.
എവിടെ പോയിട്ട് പാത്രം കഴുകുന്നത് കേട്ടോ. കഴുകി കഴിയാ പാത്രം പൊട്ടി പോകുന്നറിയാം.
എന്താണ് എന്തോ പറയാൻ വന്നു. എന്തോ പറയാം. അപ്പയ്ക്ക് ഈ പെണ്ണ് ഈ മാങ്ങ മുറിക്കുക. ഇതെന്താ ഒത്തിരി ചോറ് വെച്ചിരിക്കണ്? ഇത് എനിക്കേ മതിയാവില്ല.
കഴിക്കണ ഒരാൾ.
ഓ ഭയങ്കര ചൂടുണ്ട്, നല്ല വെയിലുണ്ട്. ഇന്നലെ ഒരു ചെറിയ ചൂടിനൊരു കുറവുണ്ടായിരുന്നു. ചോറിപ്പം നീ വീണ്ടും വെക്കാം. അപ്പം സഞ്ജുവിന് എന്ത് കൊണ്ടുപോയി? എന്താ സഞ്ജു കൊണ്ടുപോയത്?
സഞ്ജുനോ? സഞ്ജുവിന് ദോശ.
മുരിങ്ങച്ചീര ഉപ്പേരി അവള് തോരൻ വെച്ചാണ്. പക്ഷെ തോരൻ ചീര കറി വെക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ കോമ്പിനേഷൻ എനിക്കിഷ്ടപ്പെട്ടത് നമ്മുടെ കരുവാടാണ്. കരുവാട് മീൻസ് ഉണക്കമീൻ.
ഓ,
ഇതെന്ന് ഞാൻ വെക്കണ കറി പോലെ ഇല്ലാട്ടാ. ഇവളെന്തോ ചെയ്ത് വെച്ചിരിക്കുന്നു. ഒരു ദിവസം ഞാൻ വെച്ച് കാണിച്ചിരുന്നു മുരിങ്ങച്ചീര എങ്ങനെ വെക്കാന്ന്. ഇവൾക്കൊന്നും അറിയില്ല, പഠിച്ചു വരുന്നുള്ളൂ. അതാണ് ഇങ്ങനെ തൊട്ടുക്കുള്ളത്.
പഠിച്ച ആള് ഉള്ളിലിരിക്കുന്നുട്ടാ.
അതാരാണ്?
നീ എന്നെ
ഞാൻ വിളിക്കുന്നത്.
ഇതെന്താ കയ്യിൽ? ഇതിൽ വേറെ ആരും എടുത്തില്ലല്ലോ.
ആരും എടുത്തില്ല, നീ ഇന്നലെ എടുത്ത ബാക്കി.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കഴിക്കാം. വരും എല്ലാവരും. ഞാൻ ഒന്ന് ടേസ്റ്റ് പറയാം. നമ്മളുടെ മുരിങ്ങശ്ശേരിയുടെ കറിയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് കാണണ്ടേ? ഒരു കാര്യം പറയട്ടെ?
പറയൂ.
മുരിങ്ങശ്ശേരിയിൽ ആരും പച്ചമുളക് ഇടില്ല കേട്ടാ.
ഓക്കെ.
നീ പച്ചമുളക് ഇട്ട് ഉണ്ടാക്കണ്ട. വന്നിട്ടില്ല, ഒന്നുമില്ല. ഫേവറേറ്റാണ് മുരിങ്ങച്ചീര. അപ്പോൾ എല്ലാവരും വരും, ഫുഡ് കഴിക്കാം. ഡിയന് മാമ്പഴം ഇതാകട്ടെ. നീ കഴിച്ചിട്ടില്ലല്ലോ? എന്നാ കഴിക്കാൻ നോക്ക് വേഗം.
നീ കഴിക്ക്, നീ കഴിക്ക്.
ഞാൻ കഴിച്ചോളൂ. ഞാൻ എന്താ എത്ര കഴിക്കണത് രാവിലെ? ആ പറയാമെന്നതായിരുന്നു. രാവിലെ ഒന്നൊരു ഉപമാവ് ഉണ്ടാക്കി. ഓ എൻ്റെ പൊന്നോ, ഞാൻ അങ്ങനെ കൊണ്ട് കളഞ്ഞു. ഭക്ഷണം കളയാൻ പാടില്ല, പക്ഷേ
മാവ എനിക്ക് ദഹിക്കാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് കളഞ്ഞു. പറയ്.
ദഹിക്കാത്ത മീനെ തുറന്നു കഴിയില്ല.
ആ ഓൺ ചെയ്തു, പറഞ്ഞോളൂ.
അടക്കി. കറണ്ട് ബില്ല് വന്നിരിക്കുന്ന 2500 റുപ്യാണ്. എങ്ങനെ കെട്ടുന്ന എനിക്കറിയാതെ.
എങ്ങനെ കെട്ടണമെന്ന് അറിയില്ലേ? ഒന്ന് നേരിട്ട് പോയി കെട്ട, അല്ല ഇത് ഓൺലൈൻ വഴി കെട്ടുക, അല്ലെങ്കിൽ അവിടെ കൊടുത്താൽ മതി.
അതറിയാം കാറ്റും.
അവർ ഇതാക്കി.
ഓ എന്താ കോമഡി. അപ്പോൾ വരും, എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം. മാമു വരുന്ന മാമു മാമു. ഞാൻ എപ്പോഴും എൻ്റെ റൂമിൽ നിന്നിട്ട് കഴിക്കട്ടെ. ഇനിയിപ്പോൾ ഇതിനാരും എന്തെങ്കിലും പറയാൻ നിൽക്കണ്ട. എൻ്റെ എല്ലാം ഇവിടെ തന്നെയാണ്. കിടത്തും കഴിക്കലും സംസാരവും ചിരിയും കളിയും. കുഴപ്പമില്ല.
എന്തെങ്കിലും ഒരു കുറ്റം കിട്ടിയാണെങ്കിൽ എന്ത് രസമായിരുന്നു കേൾക്കാൻ.
എന്നാ മാമ വേണ്ടേ?
അവിടെ ഉണ്ട്, അവിടെ നീ കഴിച്ചോ?
മാമ്പഴം മാമ്പഴം ഇങ്ങനെ എടുക്കുക. ഇത് കണ്ട് കുറച്ച് ദിവസമായില്ലേ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം കൊണ്ടത്. അങ്ങനെ എടുക്കുക. വലിയ രസമൊന്നും തോന്നില്ല.
രസം തോന്നില്ല. കാരണം തരട്ടെ, ഇവിടെ സീസൺ കഴിഞ്ഞിട്ട് കഴിയാറായി.
വാട്ടമാങ്ങ നന്നല്ല.
ഏപ്രിൽ മെയ്യിലുള്ളതായിരുന്നു സീസൺ, ഇപ്പോൾ കഴിഞ്ഞു. ഇതിപ്പോൾ ജൂണായില്ലേ?
എനിക്ക് മതി, എടുത്ത് പോയിക്കോ.
അങ്ങനെ പറയരുത്.
അത് മതിനാണ്.
അയ്യോ അങ്ങനെ പറയരുത്.
വേറെന്താ പറയാനുള്ളത്? അയ്യോ, എനിക്ക് വ്യൂവേഴ്സ് ഇല്ലെന്ന് പറഞ്ഞ് നിങ്ങളാരും കരയാൻ നിൽക്കണ്ട കേട്ടോ. കുറേ ആൾക്കാർ കരയുന്നുണ്ട് വ്യൂവേഴ്സ് ഇല്ല പറഞ്ഞിട്ട്. എത്തി നോക്കുന്നത് എന്തിനാണ് വെറുതെ? അടുത്ത ഒരു കുട്ടിക്ക് എന്തിനാ എത്തി നോക്കണമെന്ന് എനിക്കറിയാത്തത്. അയ്യേ, കഷ്ടം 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 കഷ്ടം. പിന്നെ നമുക്ക് കിട്ടുന്നത് വെച്ച് നമ്മൾ സന്തോഷിക്കാം. എനിക്കൊരിക്കലും ഒന്നിലും അത്യാഗ്രഹമില്ല. അത്യാഗ്രഹം എപ്പോഴും ആപത്താണ്. ഞാൻ അതിൽ എഫക്റ്റ് ഇടുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും എഫക്റ്റ് ഇടാറില്ല. എന്നാലും എന്നെക്കൊണ്ട് കഴിയാവുന്നത് എന്തെങ്കിലുമൊക്കെ ഞാൻ ഇടാറുണ്ട്. അത് കണ്ട് എന്നൊന്നും പറയാൻ നിൽക്കണ്ട.
ആർക്കത്ര അഭിപ്രായ വ്യത്യാസം?
ഞാൻ എൻ്റെ ഇതിൽ ഞാൻ എല്ലാം കൊണ്ടും ഹാപ്പിയാണ്. ഞാൻ എൻ്റെ ഹാപ്പിനെസ് മാത്രമാണ് എനിക്ക് വലുത്. അല്ലാതെ അയ്യോ ഇല്ലേ എന്ന് പറഞ്ഞ് ഞാൻ നിലവിളിക്കാനൊന്നും പോകുന്നില്ല. ഓക്കെ, വേദനയുള്ള ആൾക്കാരൊക്കെ നീ അറിഞ്ഞില്ലേ?
ആർക്കെത്ര വേദന? ഏ?
അങ്ങനെയാണ് വേദനയുള്ള ആൾക്കാർ. അതൊക്കെ ഉണ്ട്. ഒരു കാര്യം പറയുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം പറയാൻ പാടുള്ളൂ. അടുത്തവരെ വീട്ടിലേക്ക് ആ കാര്യത്തിൽ വീണ്ടും അടുത്തവരെ വീട്ടിലേക്ക് വന്ന് എത്തി നോക്കുന്ന കാര്യം പറയണത് എന്ത് സ്വഭാവമാണെന്ന് എനിക്കറിയാത്തത്.
എന്തെങ്കിലുമൊക്കെ പറയണ്ടേ പറഞ്ഞിട്ട് പറയും.
നമ്മൾ എന്തിനെ കുറിച്ചിട്ടാണോ പറയുന്നത് അതിനെ കുറിച്ചിട്ട് പറയുക. അതല്ലാതെ അതും ആവശ്യമില്ലാത്ത പറച്ചിലാണ്, എന്നാലും പറയുക. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു കാര്യവും കൂടെ പറയുന്നതേ അടുത്തവരെ വീട്ടിലെ കാര്യമാണ്. ഇതിൽ വേറെ നമ്മുടെ ഇതിലേക്ക് ഇങ്ങനെ എത്തി നോക്കുക. നല്ലോണം ചിരിക്കണം പറഞ്ഞിട്ടല്ല ചിരിക്കുക, ചിരി വന്നിട്ട് ചിരിക്കുക. ഓക്കെ, എന്താ പറയാ, ഒന്നുമില്ല പറയാൻ. ഒരു കാര്യം പറയാനുള്ളൂ. അടുത്തവരെ പറ്റി കുറ്റം പറയാനും അടുത്തവരെ പറ്റിയിട്ട് കുടുംബങ്ങളിലേക്ക് എത്തി നോക്കാനും മാത്രം നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും അതേ ചെയ്യുള്ളൂ. കാരണം അവരുടെ ശീലം അതാണ്. പാലിച്ചതല്ലേ ശീലിച്ചതല്ലേ പാലിക്കൂ. പഴമൊഴി മാറിപ്പോയി. ശീലിച്ചതേ പാലിക്കൂ. ഉണ്ണി അതാണ് ശീലിച്ചിരിക്കുന്നത്. അതുകൊണ്ട്
പോകുന്നു മീനുവിനെ വിളിക്കാൻ. ഇന്ന് നേരത്തെ വന്നുകൊണ്ട് കേട്ടാ. അതൊക്കെ വീഡിയോ ഓണായില്ലേ അപ്പോൾ?